ഇപ്പോൾ നമ്മുടെ എല്ലൻ്റെ ബോഡിയാണ് ബാഡ് വിസിറ്റർ യൂസ് ചെയ്യുന്നത്. വിസിറ്റർക്ക് എല്ലനെ പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലൻ്റെ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി വിസിറ്റർക്ക് മനസ്സിലാവുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ മാഗിയോടും വലേറിയോടും സംസാരിച്ച് ഈ നിൽക്കുന്ന താൻ താനൊരു വിസിറ്ററെ അല്ലാതെ താൻ എല്ലൻ തന്നെയാണെന്ന് അവരെ ബോധ്യപ്പെടുത്താനും ഇവർക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ അതിവിദഗ്ധമായി എല്ലനിലൂടെ ബാഡ് വിസിറ്റർ ഇവരുടെ കൂടെ കൂടി. ഇനി ആർലോ ആണ് അതിൻ്റെ ലക്ഷ്യം. ഓൾസനെ കൊന്നുകളയുക മാത്രമല്ല, ഇവർ സ്വയം തലയൊക്കെ ഇടിച്ച് മുറിച്ചിരുന്നല്ലോ. ആ മുറിവിലൊക്കെ ഇപ്പോൾ മാഗി മരുന്ന് വെച്ച് കൊടുത്തു. മാഗിക്ക് അറിയില്ലല്ലോ തൊട്ട് മുന്നിലിരിക്കുന്ന ഇവളുടെ അമ്മായിയമ്മ അല്ല, അല്ലെങ്കിൽ അമ്മായിയമ്മ ആണെങ്കിലും ഈ പുള്ളിക്കാരി ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് ബാഡ് വിസിറ്റർ ആണെന്നുള്ള കാര്യം. എല്ലനും മാഗിയും ഒറ്റയ്ക്ക് ആ ബോഡിയിലുള്ള സമയത്ത് എല്ലൻ്റെ ബോഡിയിൽ നിന്ന് മാഗിയുടെ ബോഡിയിലേക്ക് മാറാൻ ബാഡ് വിസിറ്റർ ശ്രമിച്ചിരുന്നു. ബട്ട് പുള്ളിക്കാരി വാ ഒക്കെ തുറന്ന് ആ ഒരു പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ വലേറി അങ്ങോട്ട് കയറി വന്നതുകൊണ്ട് മാഗി രക്ഷപ്പെട്ടു. വിസിറ്ററുടെ കയ്യിലൊരു കത്തിയുണ്ട്, സിറിഞ്ചുണ്ട്, എന്തോ ഒരു തരത്തിലുള്ള മെഡിസിനും ഉണ്ട്. മോസ്റ്റ് പ്രോബ്ലി നമ്മുടെ ആർലോയെ കുത്തിവെച്ച് അവനെ മയക്കിക്കൊണ്ട് പോകാനുള്ള വല്ല സംഭവമായിരിക്കാം. അപ്പോഴേക്കും നമ്മുടെ ജെയിംസും റൂബനും പിള്ളേരും ഒക്കെ തിരികെ വരുന്നുണ്ട്. പുതിയൊരാൾ കൂടെ ഉണ്ട് അവരുടെ കൂടെ, മക്നാബ്. ആൾക്ക് അത്യാവശ്യമായിട്ട് മെഡിക്കൽ കെയർ വേണ്ട അവസ്ഥയാണല്ലോ. എന്തിനാണ് കുട്ടികളൊക്കെ കാട്ടിൽ കയറിപ്പോയത്, മക്നാബിന് എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിക്കോളാസ് അവൻ്റെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. നിക്കോളാസ് ആ ഒരു പോയിസനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മുടെ റൂബൻ ആ ഒരു പോയിസൺ കിട്ടിയേ പറ്റൂന്നായി. എന്തുകൊണ്ടെന്നാൽ എനർജി ഫീൽഡിന് പുറത്തേക്ക് പോകണമെങ്കിൽ ആ പോയിസൺ മാത്രമേ ഉള്ളൂ വഴി. ഒരുപാട് കുടിക്കാതെ വളരെ ചെറിയ അളവിൽ അത് കുടിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ പുറത്തു പോകാൻ പറ്റുമായിരിക്കും. സെയിം ടൈം നമ്മുടെ മക്നാബിന് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുകയാണ് മാഗി. ഇതെല്ലാം കാണുന്ന നമ്മുടെ പയ്യൻ ആർലോ പറയുന്നുണ്ട്, അത് അമ്മയുടെ ഒരു കാര്യം പറയാനുണ്ട്. ഹാർബിഞ്ചർ പറഞ്ഞു മക്നാബ് നല്ലൊരാളാണെന്ന്, ഇയാളൊരു നല്ല മനുഷ്യനാണ്, അസാസിനാണ് പ്രശ്നക്കാരൻ. ഓക്കെ റൈറ്റ് എന്ന മട്ടിൽ ബാക്കിയുള്ളവർ. കാരണം ഇവർക്കൊന്നും ഹാർബിഞ്ചർ അറിയാവുന്ന പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ധാരണയില്ലല്ലോ. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ വെച്ച് ഇവരും കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നില്ലേ ഉള്ളൂ. Then നമ്മുടെ ഡൊണാൾഡ് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ജെയിംസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പുറത്തുനിന്ന് ഓൾസൺ എന്നൊരു വ്യക്തി ഇങ്ങോട്ട് വന്നെന്നും ഇവന്റെ അമ്മ ആ വ്യക്തിയെ കൊന്നുകളഞ്ഞെന്നൊക്കെ. ബാണിൽ പോയി അദ്ദേഹം മരിച്ചു കിടക്കുന്നിടത്ത് നോക്കിയപ്പോൾ ഇവന്റെ അമ്മ പറഞ്ഞ സ്റ്റോറിയുമായിട്ട് ഇതങ്ങോട്ട് കണക്ട് ആവുന്നില്ലല്ലോ എന്നുള്ളൊരു സംശയവും ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. മീൻസ് എലൻ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്നുള്ളൊരു സംശയം ഇവർക്ക് തോന്നി തുടങ്ങി. അറ്റ് the same time നമ്മുടെ നിക്കോളാസ് അവന്റെ അച്ഛനും അമ്മയും കാട്ടിലൂടെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. റൂബൻ ആ ഒരു പോയിസൺ കാണുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് കളക്ട് ചെയ്ത ജാറ് തറയിൽ വീണ് പൊട്ടിപ്പോയെങ്കിലും കുറച്ചെങ്കിലും ബാക്കി കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇങ്ങനെ പോകുന്ന പോക്കിൽ ജെയിംസിന്റെ മുഖത്ത് എന്ത് പറ്റിയതാണെന്നുള്ള കാര്യം റൂബൻ അങ്ങേരുടെ ഭാര്യയോട് പറയുന്നുണ്ട്. നല്ല നാല് പൊട്ടിക്കൽ കൊടുത്തെന്ന് ജെയിംസും വലേറിയുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ഇദ്ദേഹത്തിന് മനസ്സിലായിന്ന്. വലേറിയയുടെ അവസ്ഥ നേരത്തെ മാഗി പറഞ്ഞ പോലെ തന്നെയാണ്. ഓരോ നിമിഷവും ഉരുകി ഉരുകി ജീവിക്കേണ്ട അവസ്ഥ. അവിടെ ഒന്ന് നൈസായിട്ടൊന്ന് കരഞ്ഞും മെഴുകി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതെന്റെ ഉദ്ദേശമല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞൊന്ന് കെഞ്ചിക്കേണ് നോക്കുന്നുണ്ട്. റൂബന് ഒരുമാതിരി അങ്ങ് ദേഷ്യം വന്നു. അവൻ വാശിപ്പുറത്ത് എന്തെങ്കിലും ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിക്കോളാസ് ഇവരെ രണ്ടുപേരെയും കുറച്ചുകൂടെ മുന്നോട്ട് വിളിച്ച് അവിടെ വീണ് കിടക്കുന്ന ഒരു ജാറിൽ കുറച്ച് പോയിസൺ ബാക്കിയുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. റൂബനും അങ്ങോട്ട് ചെന്ന് ആ പോയിസണിൽ നോക്കി ഒരുമാതിരി അത്ഭുതം കണ്ട കണക്കെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ദേ ഒരു ആനിമൽ വന്ന് ഇവർക്ക് നേരെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ആനിമൽ ഇവരെ അറ്റാക്ക് ചെയ്യാനുള്ള ഉദ്ദേശമാണെന്ന് തോന്നുന്നു. മൂവരും പേടിച്ച് പുറകോട്ട് മാറി. അപ്പോൾ അത് പതിയെ നടന്ന് മുന്നോട്ട് വന്നുള്ള പോയിസൺ അങ്ങ് നക്കി കുടിക്കുന്നു. ഉടനടി റൂബൻ നിക്കോളാസിനോട് അതിനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താൻ പറഞ്ഞു. നിക്കോളാസ് ഷൂട്ട് ചെയ്തെങ്കിലും മൃഗത്തിന് കൊണ്ടില്ല. വെടിശബ്ദം കേട്ട് അത് അവിടുന്ന് പേടിച്ച് ഓടിപ്പോയി. നേരെ ആ ഒരു ബ്ലൂ ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. എന്നിട്ടും ആ മൃഗത്തിന്റെ ശരീരമൊന്നും പൊളിഞ്ഞിളകിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മൃഗം ഈ പോയിസൺ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്കും ഉറപ്പാവുകയാണ് ഈ പോയിസൺ കുടിച്ചാൽ ഈ ഫോഴ്സ് ഫീൽഡ് വിട്ട് പുറത്തു പോകാൻ സാധിക്കും. ഇത്രയും അടുത്ത് വന്നിട്ട് ആ പോയിസൺ കളക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവിടുന്ന് രക്ഷപ്പെടാൻ ആകെ പോകുകയുള്ള ഒരു ഓപ്ഷനായിരുന്നു. തിരികെ പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് തന്നെ നമ്മുടെ നിക്കോളാസിനൊരു ഡയറി കിട്ടുന്നുണ്ട്. മക്നാവിന്റെ ഡയറി ആയിരിക്കാം. നേരത്തെ ഇവിടെ വെച്ച് ഈ പയ്യനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ മക്നാവിന്റെ കയ്യിൽ താഴെ വീണ് പോയതായിരിക്കാം. ഡയറിയിൽ വിസിറ്റേഴ്സിനെ പറ്റി ഒത്തിരി ഒത്തിരി ഇൻഫർമേഷൻസ് എഴുതിയിരുന്നു. ഇത്രയൊക്കെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഇത് ഉറപ്പായി ഇവർക്ക് യൂസ്ഫുൾ ആവും. സോ നിക്കോളാസ് ആ ഡയറിയും എടുത്താണ് തിരികെ പോകുന്നത്. അങ്ങ് ക്ലിനിക്കിൽ മക്നാവിന് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മാഗി ആർലോയോട് ഹാർബിഞ്ചർ ഇവിടെ എന്തോ ഒരു മിഷൻ നടത്തിയെടുക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്താണ് ഏതാണ് മിഷൻ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഒരു മെഷീനുണ്ട്, ആ മെഷീൻ്റെ അടുത്തേക്ക് പോകുക എന്നുള്ളതാണ് ഇവന്റെ മിഷൻ. അത് വളരെ ശ്രദ്ധിച്ച് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ.
കാരണം ഒരുപാട് പേര് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, അവരെഴുന്നേറ്റാ പ്രശ്നമാണ് എന്നൊക്കെയാണ് ആർലോ പറയുന്നത്. ഹാർബിഞ്ചർ ഇങ്ങനെയൊക്കെയാണ് ആർലോയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മോനെ, ആരെഴുന്നേറ്റ പ്രശ്നമാണ്, നീ ആരെ ഉദ്ദേശിക്കുന്നേ? ഒത്തിരി അസാസിൻസ് ഉണ്ടാവും അവിടെ, അസാസിൻസ് ഒക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, അവർ ഒളിച്ചിരിക്കുക. ആർലോ ഒളിച്ചിരിക്കുന്നു മീൻസ് ജനങ്ങൾക്കിടയിൽ അവരുണ്ടെന്നോ? അതേ എന്ന് ആർലോയും. അതായത് ഭൂമിയിൽ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഒരുപാട് ജനങ്ങൾക്കിടയിൽ അസാസിൻസ് ഉണ്ടെന്ന്, ബാഡ് വിസിറ്റേഴ്സ് അങ്ങിങ്ങായിട്ട് ഒരുപാട് ഒളിച്ചിരിപ്പുണ്ടെന്ന്. ഇപ്പം നമ്മുടെ എല്ലനെ ബാഡ് വിസിറ്റർ കൺട്രോൾ ചെയ്യുന്ന പോലെ ഒത്തിരി ഹ്യൂമൻസിനെ ബാഡ് വിസിറ്റേഴ്സ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ മോനെ ശരി, നീ പറഞ്ഞല്ലോ ആ മെഷീൻ, ആ മെഷീൻ്റെ അടുത്ത് പോയിട്ട് നീ എന്ത് ചെയ്യും? മെഷീൻ്റെ അടുത്ത് ചെന്നിട്ട് എനിക്കത് ഓൺ ചെയ്യണം. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം പ്രിപ്പയർ ആവാൻ പറ്റും. പ്രിപ്പയർ ആവാനാ? എന്തിനു വേണ്ടി? ഇവിടെ നിലനിലം കേൾക്കുന്ന മിക്നാബ് ഇൻവേഷന് വേണ്ടി പ്രിപ്പയർ ആവുന്ന കാര്യം അവൻ പറയുന്നത് എന്ന് പറഞ്ഞു. ഏലിയൻസ് എല്ലാം കൂടെ ഭൂമിയിലേക്ക് വരാൻ പോവാ, ഇങ്ങോട്ടൊരു അധിനിവേശം നടത്താൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് മനസ്സിലാക്കേണ്ട താമസം മിക്നാബ് ചാടി എണീറ്റ് ഇവർക്ക് നേരെ ഗണ്ണൊക്കെ ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്നു. സെയിം ടൈം ക്ലിനിക്കിലേക്ക് കയറാൻ വന്ന ഡൊണാൾഡ് ഇക്കാര്യം ജനാല വഴി കണ്ടിട്ട് പുള്ളിക്കാരൻ ഓടിപ്പോയി ഗണ്ണെടുക്കുന്നു. മക്നാബ് പറയുന്നതാവട്ടെ ഈ പയ്യൻ പറഞ്ഞ പോലെ, ആർലോ പറഞ്ഞ പോലെ ഇവിടെ നൂറുകണക്കിന് അസാസിൻസ് ഉണ്ടാവും. അവയിൽ നിന്നൊക്കെ എല്ലാവരെയും രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഈ പയ്യനെ തൻ്റെ കൂടെ വിടുക, മക്നാബിൻ്റെ കൂടെ ആർലോയെ വിടുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. ആ ഒരു ചാൻസ് എടുക്കാൻ തന്നെ അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഗണ്ണ് പോയിട്ട് നിൽക്കുന്നത്. ഇതിനിടെ നമ്മുടെ ജെയിംസ് ഇങ്ങോട്ട് വന്ന് കയറി, ഏയ് നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എനിക്ക് വിസിറ്റേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, ട്രാവിസ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ആൻഡ് ട്രാവിസ് മരിച്ചു, ഓൾസനും, നിങ്ങളെല്ലാവരും ഒരുമിച്ച് അവരെ തടയാനൊക്കെ തന്നെ നോക്കിയത് എനിക്കത് മനസ്സിലാവും, പ്ലീസ് ഇപ്പം നിങ്ങൾ സമാധാനപ്പെടണം, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം. ബട്ട് മക്നാവ് പറയുന്നത് ആവട്ടെ ഒരു കാരണവശാലും ആർലോയെ ഇവിടെ നിർത്താൻ പറ്റത്തില്ലെന്നാണ്. കാരണം ഇതിനുള്ളിൽ അസാസിൻസ് ഉണ്ടാവാം, ഈ നിൽക്കുന്ന ആരും അസാസിൻസ് ആവാം. ഇപ്പം മക്നാവിന് മാത്രമേ ആർലോയെ രക്ഷപ്പെടുത്താൻ പറ്റൂ, ആർലോയെ അദ്ദേഹത്തിന്റെ കൂടെ വിടണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. ഇതിനിടയിലേക്ക് ഓടി കയറി വരുന്ന നമ്മുടെ ഡൊണാൾഡ് മക്നാവിനെ അടിച്ച് താഴെ ഇടാൻ ശ്രമിച്ചു. ബട്ട് മക്നാവ് തിരിഞ്ഞ് അയാളെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. ഉടൻ ജെയിംസ് ചാടി മക്നാവിനെ പിടിച്ച് താഴെയിട്ട് അയാളുടെ കയ്യിലുള്ള ഗണ്ണൊക്കെ തട്ടിമാറ്റി അങ്ങനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ബട്ട് ജെയിംസിനെ കൊണ്ട് മക്നാവിനെ പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. മക്നാവ് ജെയിംസിനെ അടിച്ച് മാറ്റിയിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. ആൻഡ് നമ്മുടെ ഡൊണാൾഡ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു, പ്രിപ്പയർഡ് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് പുള്ളിക്കും കുഴപ്പമൊന്നുമില്ല. Then അന്ന് രാത്രി ഇവരുടെ വീടും ചുറ്റുപാടും ഒക്കെ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ആർലോയും മാഗിയും മെറിലും വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യുന്നു. നമ്മുടെ ജെയിംസും ഡൊണാൾഡും കൂടെ മക്നാവിനെയും തേടി പോകുന്നുണ്ട്. അതേപോലെ തന്നെ ജെയിംസിന്റെ അമ്മയെയും കണ്ടുപിടിക്കണം. ഡൊണാൾഡിനും ജെയിംസിനും ജെയിംസിന്റെ അമ്മയെ നല്ല സംശയമുണ്ട്. പുള്ളിക്കാരിയാണ് അസാസിൻ ഇവർ സംശയിക്കുന്നു. അവർ പാതിരാത്രി ആ ഒരു വഴിക്ക് അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ നിക്കോളാസും റൂബനും വലേറിയും ഒക്കെ കാട്ടി നിറങ്ങി വരുന്നത്. നേരത്തെ ആ പോയിസൺ എടുക്കാൻ പോയിരുന്നല്ലോ. മൂവരോടും ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. രാത്രി നമ്മുടെ മാഗി ഹാർബിഞ്ചറിനോട്, ഹാർബിഞ്ചർ നിനക്ക് സേഫായിട്ടിരിക്കണമെന്നല്ലേ ഉള്ളൂ, അങ്ങനെയെങ്കിൽ നീ ആർലോയുടെ ബോഡി വിട്ട് എൻ്റെ ബോഡിയിലോട്ട് വാ. സോറി, അത് പറ്റത്തില്ല, അത് ശരിയാവത്തില്ല. കാരണം ഞാൻ ഈ ആർലോയുടെ ബോഡിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. നീയുണ്ട്, മെറിലുണ്ട്, ജെയിംസ് ഉണ്ട്, നിങ്ങൾക്ക് മൂന്ന് പേർക്കും എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ബട്ട് ഹാർബിഞ്ചർ നിന്റെ ബോഡിയിൽ വന്നാൽ ഇത്ര പ്രൊട്ടക്ഷൻ നിനക്ക് കിട്ടത്തില്ല. സോ ഞാൻ ആർലോയുടെ ബോഡി തന്നെ നിൽക്കുന്നതാണ് സേഫ്. വീടിന് പുറത്ത് ഒരു വഴി നമ്മുടെ റൂബനും വലേറിയും കൂടെ എല്ലാം ഇങ്ങനെ നോക്കി പോവാണ്. ഈ പാതി രാത്രി ഈ പുള്ളിക്കാരി ഇത് എവിടെ പോയി ഒളിച്ചിരിക്കുമെന്ന് അറിയണമല്ലോ. റൂബനാവട്ടെ വലേറിയോട് തീർത്താതില്ലാതെ കലിപ്പുണ്ട്. പുള്ളിക്കാരി അവൻ്റെ പുറകെ ഇങ്ങനെ അനങ്ങി അനങ്ങി കൂടെ നിൽക്കുന്നതൊന്നും ഇങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എല്ലനെ തേടി പോകുമ്പോൾ ഒരു പോയിന്റ് ചെന്നപ്പോൾ റൂബൻ വലേറിയോട് നീ ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പുള്ളി ഒരു വഴിക്ക് മുന്നോട്ടങ്ങ് പോയി. ഇതേസമയം നമ്മുടെ നിക്കോളാസ് പുള്ളിക്കാരന് കിട്ടിയിരുന്ന ആ ഒരു ഡയറിയും കൊണ്ട് നമ്മുടെ മാഗിയുടെ ഒക്കെ അടുത്ത് വന്ന് ആ ഡയറിയിലുള്ള കാര്യങ്ങൾ മെറിലും മാഗിക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. മക്നാവ് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിൽ നിന്ന് അവർക്ക് കുറേ ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ ബാഡ് വിസിറ്റേഴ്സിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിച്ചേക്കാമെന്ന് ഇവൻ പറയുന്നുണ്ട്. വീടിന് പുറത്ത് ജെയിംസും ഡൊണാൾഡും റൂബനും ഒക്കെ മൂന്ന് വഴിക്ക് എല്ലനെ അന്വേഷിക്കുകയാണ്. മൂവരും കുറേ സമയം അവിടെ ഇവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ഫൈനലി നമ്മുടെ ഡൊണാൾഡ് എല്ലനെ കണ്ടുപിടിച്ചു. ഇതേ പുള്ളിക്കാരുടെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. വിസിറ്റർ ഇറങ്ങിപ്പോയോ അതോ വിസിറ്റർ പുള്ളിക്കാരുടെ ബോഡിയിൽ നിന്ന് അഭിനയിക്കുവാണോ എന്തോ. തുടർന്ന് എല്ലനെ വീടിനകത്ത് കൊണ്ടുവന്ന് എല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്ന് ആരാ വിസിറ്റർ, നിങ്ങളുടെ അകത്ത് വിസിറ്റർ ഉണ്ടോ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ വിസിറ്റർ ഒന്നുമല്ല, ഞാൻ എല്ലാം തന്നെയാണ്. ഒരുപക്ഷെ നേരത്തെ പോലെ ഞാൻ വിസിറ്റർ ആയിരുന്നിരിക്കാം, പക്ഷേ ഇപ്പം ഞാൻ വിസിറ്റർ ഒന്നുമല്ല. എൻ്റെ ഉള്ളിൽ അങ്ങനെ സെക്കൻഡ് പേഴ്സണാലിറ്റി ഒന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ബാക്കിയുള്ളവർക്കൊക്കെ എല്ലനെ നല്ല പേടിയുണ്ട്, ബാഡ് വിസിറ്റർ അവളുടെ ഉള്ളിലുണ്ടെന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരുടെ കൈയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. കുറേ സമയം എല്ലനോട് സംസാരിച്ചിട്ടും പുള്ളിക്കാരുടെ ഉള്ളിൽ ബാഡ് വിസിറ്റർ ഉള്ള പോലെ ഒന്നും ഇവർക്ക് ഫീൽ ചെയ്യുന്നില്ല. പുള്ളിക്കാരി നേരത്തെ സംസാരിക്കുന്ന പോലെ തന്നെ വളരെ നോർമലായിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലനും പറയുന്നത് നേരത്തെ പുള്ളിക്കാരുടെ തലയ്ക്കുള്ളിൽ നിന്ന് ആരോ സംസാരിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ആരുമില്ല, പ്ലീസ് എന്നെ വിശ്വസിക്കണം, അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മാഗിക്ക് പാവം തോന്നിയിട്ടാവും പുള്ളിക്കാരുടെ കയ്യിലെ കെട്ടങ്ങ് അറുത്ത് കളഞ്ഞു. ബാക്കി ആർക്കും ഈ തീരുമാനം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മാഗി പറയുന്നത് ഇത് ബാഡ് വിസിറ്റർ എല്ലാം തന്നെയാണ്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അത് നമ്മളിൽ ആരും ആകാം. സോ എല്ലാവരും സ്വന്തം സേഫ്റ്റി നോക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇവരാണ് ബാഡ് വിസിറ്റർ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. ഇനിയിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആർലോയെ പ്രൊട്ടക്ട് ചെയ്യുക, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മക്നാബിനെ കണ്ടുപിടിക്കുക. അങ്ങേർക്ക് എന്തായാലും ഈ ഒരു ഫോഴ്സ് ഫീൽഡ് ബ്രേക്ക് ചെയ്ത് പുറത്തിറങ്ങാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ എഡ്വാർഡിന്റെ വീട്ടിൽ കണ്ട ആ ഒരു ഏലിയൻ ട്രീ അത് നശിപ്പിച്ച് കളയാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നൊരു ഡിസ്കഷൻ ഉണ്ടാവുന്നുണ്ട്. ഇന്നേരമാണ് നമ്മുടെ നിക്കോളാസ് ആ ഡയറിയൊക്കെ വായിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുടെ അടുത്ത് വന്ന് പറയുന്നത്, അസാസിൻ ആരാണെങ്കിലും അസാസിനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ആ ഒരു ബാഡ് വിസിറ്ററെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്ന്. എങ്ങനെ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ആ വ്യക്തിയെ വെള്ളത്തിൽ മുക്കിയാൽ മതിയെന്ന്, വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചാൽ മതിയെന്ന്. മുമ്പ് മക്നാബൊക്കെ ആ ഒരു ബാഡ് വിസിറ്ററെ തേടി പോയപ്പോൾ അവർ ഇതേ കാര്യം തന്നെയല്ലേ ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ അന്ന് അവർ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ബാഡ് വിസിറ്റർ പോയി ഫോഴ്സ് ഫീൽഡ് സെറ്റ് ചെയ്തുകൊണ്ട് അവർ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല. ഇനി ഇവർക്കിടയിൽ ആരാണോ അസാസിൻ എന്ന് കണ്ടുപിടിച്ച് അവരെ വെള്ളത്തിൽ മുക്കുക, അതാണ് ആകെയുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു.